അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, ഞാൻ ഇവിടെ ഈ ഒരു അങ്ങാടിയിലിരിക്കുന്നത് ചെറിയൊരു ചായക്കടയിൽ ചായയും കുടിക്കാം, നിങ്ങളോട് നിങ്ങളുടെ വർത്തമാനവും പറയാം. അപ്പൊ നമുക്കിന്ന് കൊടുക്കാനുള്ള മുതൽ പറഞ്ഞാൽ ഇവിടെ തന്നെയാണ്, നല്ല മുതലാണ് കേട്ടോ. വീടുകൾക്ക് വേണ്ട സ്ഥലം അല്ലെങ്കിൽ കമ്പനികൾക്ക് വേണ്ട സ്ഥലം, എന്തിനും അനുയോജ്യമായ സ്ഥലം. ഒരേക്കറ പതിനൊന്ന് സെന്റാണ്. അത് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് സെന്റോ മുപ്പത് സെന്റോ അമ്പത് സെന്റോ പത്ത് സെന്റോ വേണമെങ്കിൽ നമ്മൾ വീതിച്ച് തരാം. ഈ ബസ് റൂട്ട് കാണുന്നില്ല, ഇത് കരിങ്കല്ലത്താണിയിൽ നിന്ന് വരുന്ന ബസ് റൂട്ടാണ്. കരിങ്കല്ലത്താണിക്ക് ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്ററിന്റെ ഉള്ളിലാണ്. ഇവിടെ ഇന്റെ വാഹനത്തിന്റെ അവിടുന്ന് നമുക്ക് ഈ ഫ്ലോട്ടിലേക്കുള്ള ദൂരം ആകെ നൂറ് മീറ്ററാണ്. ആദ്യം തന്നെ നമുക്ക് നാലുപുറം വീടുകൾ കാണാം, ഇതിൽ അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ കാണാം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം, ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലം. അപ്പം മലപ്പുറം ജില്ലയിലാണ്, പാലക്കാട് ജില്ല പാലക്കാട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും ബോർഡർ എന്ന് പറയാൻ പറ്റൂല. കാരണം ഇത് മലപ്പുറം ജില്ലയിൽ പെട്ടു. ഇവിടുന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് പാലക്കാട് ജില്ലയിലേക്ക് പോകണം കഴിഞ്ഞാൽ നാലോ അഞ്ചോ കിലോമീറ്റർ പോയാൽ മതി. മാത്രമല്ല ഇത് പെരിന്തൽമണ്ണ കോഴിക്കോട്ട് നിന്ന് കേട്ടോ, കോഴിക്കോട്ട് നിന്ന് പൊന്ന പാലക്കാട് ഹൈവേ, അതായത് നമ്മൾ പെരിന്തൽമണ്ണ വഴി മലപ്പുറം പെരിന്തൽമണ്ണ മണ്ണാർക്കാട് വഴി പാലക്കാട്ട് പോകുന്ന ഹൈവേന്ന് രണ്ടര കിലോമീറ്ററാണ് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. അപ്പൊ അത്രയും നല്ല സ്ഥലമാണ്. മാത്രമല്ല മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റ് എൻ്റെ മലപ്പുറത്ത് ഹബീബിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ ഈ സ്ഥലം കാണിച്ചു തരുന്നത്. നല്ലൊരു അങ്ങാടിയിൽ പള്ളിയാണെങ്കിലോ എന്താണെങ്കിലും ഇവിടെ സൗകര്യങ്ങളൊക്കെ ഇരുന്നൂറ്റമ്പത് മീറ്ററിലാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് നീച്ചിൽ പോയിട്ട് കാണുക, ഒരു ചായ കുടിച്ചിട്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് പെരിന്തൽമണ്ണെന്ന്, അതല്ലെങ്കിൽ കോഴിക്കോട്ട് നിന്ന് മലപ്പുറം വഴി കേട്ടോ, കൊണ്ടോട്ടി മലപ്പുറം വഴി പെരിന്തൽമണ്ണ അതിൻ്റെ ഹൈവേ ആണ്, പാലക്കാട്ടേക്കുള്ള ഹൈവേ ആണ്. ഇതൊരു നാലും കൂടിയ ജംഗ്ഷനാണ്. അതാണ് ആലിപ്പറമ്പിലേക്ക് പോകുന്ന റോഡ്. കരിങ്കല്ലത്താണി സെന്ററാണിത്, ടൗണാണ്. ഇവിടെ ഇല്ലാത്ത ഇല്ല. ഇവിടെ ജ്വല്ലറി മുതൽ ബാങ്ക് മുതൽ തുടങ്ങി കുഴിമന്തി വരെ ഉണ്ട് കേട്ടോ. അതാ സനബസ് പോണ് കോഴിക്കോട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭിമാനികളെ, ഈ ഹൈവേന്ന് നമുക്ക് ആകെ പോകേണ്ട ദൂരം വെറും രണ്ട് കിലോമീറ്റർ മാത്രമാണ്. വെറും രണ്ട് കിലോമീറ്റർ പറഞ്ഞാൽ രണ്ട് കിലോമീറ്റർ. കൂടുതൽ കെ എസ് ആർ ടി സികൾ കോഴിക്കോട് പാലക്കാട് ഓടുന്ന ഹൈവേ ആണിത്. അപ്പോൾ ഈ ടൗണിൽ ഈ ടൗണിൽ ഇല്ലാത്തവരില്ല. K S R T C പറഞ്ഞപ്പോഴൊക്കെ അത് വന്നു കേട്ടോ, ഗ്യാസ് വണ്ടികൾ വന്നു. ഈ ഹൈവേന്ന് രണ്ട് കിലോമീറ്റർ മാത്രമല്ല, ഈ ടാറിംഗ് റോഡിനാണ് പോകേണ്ടത് കേട്ടോ. വെട്ടത്തൂർക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിന് കറക്റ്റ് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അവിടുന്ന് വെറും നൂറ് മീറ്റർ ടാറിംഗ് റോഡ് തന്നെയാണ്. അപ്പോൾ എല്ലാ സൗകര്യമുള്ള സ്ഥലം കാണാൻ പോണ്. എൻ്റെ അഭിപ്രായം ധൈര്യമായിട്ട് മേടിച്ചോളി, മലപ്പുറം ജില്ലയിലാണ്, യാതൊരു സംശയവുമില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ഫുള്ളായിട്ട് ആ സ്ഥലവും അതിൻ്റെ പരിസരം ഒന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, ഇതാണ് പെരിന്തൽമണ്ണക്ക് പോകുന്ന ബസ് റൂട്ട്. ഈ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ്. കണ്ടില്ലേ, ഇതെങ്ങനെ ഇതാണ് നല്ല റോഡ്, എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യം. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം. ഇവിടുന്ന് നൂറ് മീറ്റർ. ഇവിടെ നമുക്ക് ചെറിയൊരു അങ്ങാടി ഉണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു ബിൽഡിങ്, കട റൂമുകളുടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ബസ്സിന് ഈ റൂട്ടിലാണ് നമുക്ക് പോകേണ്ട സ്ഥലം. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വേറെ കാര്യം ഇപ്പോൾ ഉണർത്താണ്ട്. കാരണം എന്താ പറയുക, ഇപ്പോൾ ഇവിടെ ഈ കടക്കാരൻ പറഞ്ഞ വർത്താനാണ്, അതുകൊണ്ട് അതും കൂടി നിങ്ങളെ അറിയിക്കണോ. ഇവിടെ ഈ പാടം കൊടുത്തിന് ഒന്നേ ഇരുപതിനാട്ടില്ലേ, ഒന്നേ ഇരുപതിനാണ്. അപ്പം നമ്മുടെ സ്ഥലത്തിൻ്റെ വില അതും ഇതൊക്കെ എവിടെയാണ് റബ്ബേ? നമ്മൾ പറമ്പാ കൊടുക്കണത്. എമ്മാരി പറമ്പ് എന്ന് പറയുന്നത് സൂപ്പർ പറമ്പ്. അപ്പോൾ ഒന്നേ ഇരുപതിന് പാടം കൊടുത്തു പറയുമ്പോൾ നോക്കണം നിങ്ങൾ ഇവിടുത്തെ വില വില. അപ്പം നമുക്ക് ഒന്നേ ഇരുപത്, നമുക്ക് ഒന്നേ ഇരുപത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടേ രണ്ടര ഒരു പറഞ്ഞത് ശരി തന്നെയാണ്. രണ്ട് റുപ്യ രണ്ടര ലക്ഷം രൂപ മാർക്കറ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പം നമുക്ക് രണ്ട് ഒന്നര ഒന്നേ നാൽപ്പത് ഒന്നേ മുപ്പത് ഒന്നും വേണ്ട. അപ്പം നമുക്ക് വളരെ ലളിതമായിട്ടുള്ള ഫിക്സഡ് റേറ്റാണ് പറഞ്ഞിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി പോകുക നമുക്ക്. കാരണം ഈ പാടത്തിൽ ഇവിടെ ഒന്നേ ഇരുപത് പറഞ്ഞപ്പോൾ കടക്കാരൻ പറഞ്ഞപ്പോഴാണ് ഞാൻ വന്നത്. കാരണം എന്താ പറയുക, ഈ റേറ്റിന് കൊടുക്കാൻ കാരണം എന്താ പറയുന്നത്, വളരെ കുറഞ്ഞിട്ട് പൈസ അർജന്റ് ആവുകൊണ്ടാണ്. അവിടെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്തോളി, വാങ്ങിക്കോളി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. കറക്റ്റ് നൂറ് നൂറ്റമ്പത് മീറ്റർ മാത്രമാണ് നമ്മുടെ ബസ് റൂട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഇത് എവിടെയെന്ന് ചോദിച്ചാൽ കുളത്തിൽ പീടിക അല്ലേ? കുളത്തിൽ പീടിക എന്ന് പറയുന്ന സ്ഥലമാണ്. കുളത്തിൽ പീടിക എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കരിങ്കല്ലത്താണിയിൽ നിന്ന് വെട്ടത്തൂർക്ക് പോകുന്ന വഴിയാണ് കേട്ടോ, അല്ലെങ്കിൽ അരക്കുറമ്പ് അങ്ങനെ ആ വഴിക്ക് പോകുന്ന റൂട്ടിലാണ്. ഇതാണ് നമ്മുടെ വീടുകളുടെ പരിസരം, നാലുപുറം വീടുകൾ. അപ്പോൾ ഈ കുളത്തിൽ പീടിക എന്ന് പറയുന്ന സ്ഥലത്ത് നിറയെ വീടുകളാണ്. അപ്പോൾ ഇനി അടുത്തതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ പ്രിയപ്പെട്ട അഭികളെ, വേറെ കാര്യമാണ് നടത്തുന്നുള്ളത്. ഈ പൊളിച്ചിട്ടിരിക്കുന്നത് നമ്മുടെ അംഗനവാടിയാണ് കേട്ടോ. അംഗനവാടി ഓടായിരുന്നു ആദ്യം, ഇനി വാർപ്പാക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ സ്ഥലത്തിന് തൊട്ട ബോർഡറിലാണ് വരുന്നത്. അപ്പോൾ എന്താ ചെറിയ മക്കൾക്കൊക്കെ വരാൻ സൗകര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ എൽ പി സ്കൂളുണ്ട്, യു പി സ്കൂളുണ്ട്, ഹൈ സ്കൂളുണ്ട്, എല്ലാം ഇതിൻ്റെ പരിസരത്തുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂൾ മറ്റുള്ളതൊക്കെ നമ്മുടെ കരിങ്കല്ലത്താണി ടൗണിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും താമസിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ക്ലിനിക്കുകൾ, ഹോസ്പിറ്റലുകൾ, പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ അവിടെ അടുത്താണ്. ഒരുപാട് ഹോസ്പിറ്റൽ, എം ഇ എസ്, മാലറമ്പ്, അങ്ങനെ ഒരുപാട് ഹോസ്പിറ്റൽ, എല്ലാറ്റിനും സൗകര്യമാണ് നമുക്ക് ഇവിടുന്ന് പോകാൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഭൂമിയാണ് നമ്മുടെ കാണാനുള്ളത്, ഈ വണ്ടർ തൊട്ടത്. അപ്പോൾ അന്ന് കാണാം. മലപ്പുറം ജില്ലയാണ്, ഇവിടുന്ന് പാലക്കാട് ജില്ലയിലേക്ക് വളരെ അടുത്താണ്. അപ്പോൾ ഈ കുളത്തിപ്പീടിക എന്ന സ്ഥലത്ത് നമ്മുടെ വണ്ടി നിൽക്കുന്നതിൻ്റെ അവിടുന്ന് അങ്ങോട്ട് ഫുള്ള് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കമ്പനികൾക്ക് അനുയോജ്യമായ സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ സ്ഥലം. ഇവിടെ കുറ്റിയാണ് ഈ തെങ്ങിൻ്റെ ഇവിടെ. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ നിരന്ന് കിടക്കാണ്. എൺപത് മീറ്ററാണ് റോഡിൻ്റെ ഫ്രണ്ടേജ്. എൺപത് മീറ്റർ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. മാത്രമല്ല വെള്ളം യഥേഷ്ടം കിട്ടുന്ന സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ബാക്കിൽ വരുന്നത് പാടാണ്. പാടം എന്ന് പറയും, ചിലർ വയലെന്ന് പറയും, ചിലർ കൃഷിസ്ഥലം ഇതൊക്കെ പറയും. അപ്പോൾ നല്ല പ്രകൃതി ഭംഗിയുള്ള ഒരു ഏരിയയും കൂടിയാണ് കേട്ടോ. നമ്മൾ ഊട്ടി, മൂന്നാർ മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ പോയ മാതിരി നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. നല്ല ഏരിയയാണ്, നല്ല കുളിർമയുള്ള ഏരിയയാണ്. നല്ല കിണർ, സാധാ ഓപ്പൺ വെല്ല് കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലം. മാത്രമല്ല ഞാൻ ഈ നടന്നു വരുന്ന റോഡ് പതിനേ പതിനേഴ് അടി ഇരുപത്തി ഏഴ് മീറ്ററാണ്. ഏഴ് മീറ്റർ പറയുമ്പോൾ നമുക്ക് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അടിയോളായി കേട്ടോ. അപ്പം നല്ല സുഖസുന്ദരമായ സ്ഥലത്താണ്. പിന്നെ അത് മാത്രമല്ല ഇവിടെ ട്രാൻസ്ഫോർമർ കാണാം, ത്രീ ഫേസ് കണക്ഷനാണ്. കമ്പനികൾക്ക് അനുയോജ്യമായ സ്ഥലമാണ്. കാരണം ഏതെങ്കിലും കമ്പനികൾ, അതേപോലെ സ്കൂളുകൾ, ചെറിയ ചെറിയ എന്ത് പരിപാടിക്കാണെങ്കിലും നമുക്ക് എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പം നല്ല ഒരു ഏരിയയാണ്. മാത്രമല്ല ഇതിൻ്റെ നാലുപുറം വീടുകളുണ്ട്. പക്ഷേ നമ്മൾ വീടുകളൊക്കെ കാണിച്ചു തരുമ്പോൾ എന്താ പറയുക, സമയം വൈകി പോവുള്ളൂ. ഇതന്നെ നമുക്കൊരു ഒന്നേ ഒരേക്കറുടെ മുകളിലുണ്ട്.
അപ്പോൾ ഈ ഒരേ ഏക്കറ പത്ത് സെന്റോളം ഉണ്ടല്ലേ? എത്ര ഇതിലുള്ളത്? ഒന്നേ പതിനൊന്ന്, ഒന്നേ പതിനൊന്ന് ഇതിൽ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നേ പതിനൊന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം അങ്ങനെ നമ്മൾ തരും. അപ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഫ്രണ്ടേജ് കാണാം. പിന്നെ ആ കാണുന്നതാണ് പള്ളി, ജുമായത്ത് പള്ളി. അതിൻ്റെ മുനാരാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ ഇവിടുന്ന് ആകെ ഉള്ളത് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്ററാണ് ആ പള്ളിക്കുള്ള ദൂരം. അതുപോലെ തന്നെ സ്കൂൾ ഇവിടെ അടുത്ത്, ബസ് റൂട്ടിലേക്ക് നൂറ് മീറ്റർ, സൗകര്യങ്ങൾ ഏറെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അത് അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വീടുകൾക്കും നമ്മൾ കൊടുക്കും കേട്ടോ. പക്ഷെ നമുക്കെന്താ പറയുക, രണ്ട് മൂന്ന് സെന്റോ നാല് സെന്റോ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഒരു പത്തോ ഇരുപതോ സെന്റ് വെച്ചിട്ട് നമുക്ക് വീടുകൾക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ വീടുകൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ റേറ്റ് ചെറിയൊരു മാറ്റം വരും. കാരണം എന്താ വെച്ചാൽ ഇതിൽ കൂടെ സെൻറ്റർ കൂടെ റോഡിനുള്ള സ്ഥലം പോകും, മറ്റുള്ള സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പെൻസ് കൂടും. അപ്പോൾ ഇതുവരെയാണ് നമ്മുടെ സ്ഥലം. റോഡ് ഫ്രണ്ടേജ് എൺപത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ല ആയതുകൊണ്ട് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അടുത്തടുത്ത് പള്ളി, മദ്രസ, സ്കൂള്, സൗകര്യങ്ങൾ ഏറെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അഭിമുഖം, നമ്മൾ റോഡ് എൺപത് മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ എൺപത് മീറ്റർ ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് അഞ്ച് വീടുകൾക്ക് അഞ്ച് വീട് വെക്കാൻ നല്ല ഫ്രണ്ടേജോട് കൂടി വെക്കാം. ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് മീറ്ററാണ് ഒരു വീടിൻ്റെ ഫ്രണ്ടേജ് വേണ്ട അത്യാവശ്യം സൗകര്യത്തിന്. അപ്പോൾ അത് കഴിച്ചിട്ട് ബാക്കി വരുന്ന ഒരു അഞ്ച് മീറ്റർ അല്ലെങ്കിൽ നാല് മീറ്റർ റോഡ് ഈ സെൻറ്ററിൽ കൂടെ ഇടും. ഈ സെൻറ്ററിൽ കൂടെ റോഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബാക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ഫ്ലോട്ട് കേട്ടോ, ഒരു രണ്ട് മൂന്ന് ഫ്ലോട്ട് റോഡാണ് വരുന്നത് കേട്ടോ. നല്ല വീതി കൂടിയ റോഡാണ് വരിക. അതും കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാ വാഹനത്തിനും വരാനുള്ള റോഡ് വരുന്ന വഴിയാണിത്. ഇപ്പോൾ നമ്മൾ റോഡിൻ്റെ അടയാളം തിട്ടപ്പെടുത്തിയിട്ടില്ല, പക്ഷേ ഇതിൽ സ്കെച്ച് ഉണ്ട്. ഞാൻ ആർക്കാ വേണ്ടിച്ച് അയച്ചു തരാം. അപ്പോൾ റോഡ് നമുക്ക് ഇതിലാണ് ഇറങ്ങി വരിക. ഈ സെൻറ്ററിൽ കൂടെ ഇറങ്ങി വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡ് ആയാലും ലെഫ്റ്റ് സൈഡ് ആയാലും പത്ത് സെൻറ്റോ ഇനി പത്ത് തികയില്ല, പൈസ ഉണ്ടാവില്ല പറഞ്ഞാൽ എട്ട് സെൻറ്റൊക്കെ നമുക്ക് മേടിക്കാം. അതിനൊക്കെ നമ്മൾ സൗകര്യങ്ങൾ ചെയ്തു തരാം. അപ്പോൾ ഈ റോഡ് ഇറങ്ങി പോവുക തന്നെ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് റോഡല്ല, ഇത് പറമ്പാണ്. അപ്പോൾ ഇത് കൂടെ നമ്മൾ പന്ത്രണ്ടടി റോഡ് വീതിയിലിട്ട് തന്നിട്ട് നമ്മളിങ്ങനെ സൗകര്യം ചെയ്തു തരും. അപ്പോൾ ബാക്കിൽ നമുക്ക് രണ്ട് മൂന്ന് ഫ്ലോട്ട് ഇങ്ങനെ കൊടുക്കാനുണ്ടാവും. ഈ രണ്ട് മൂന്ന് ഫ്ലോട്ടിന് ചെറിയൊരു പൈസയിൽ മാറ്റം വരും കേട്ടോ. മേലത്തെ പൈസ ഇവിടെ ഉണ്ടാവില്ല, ചെറിയൊരു മാറ്റം, ഒരു പത്ത് ഉറുപ്പിയുടെ മാറ്റം ഇവിടെ വരും. അതും കൂടെ അറിയിക്കുകയാണ്. പിന്നെ വെള്ളം യഥേഷ്ടം കിട്ടുന്ന സ്ഥലമാണ്, നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്, കണ്ടില്ലേ? അപ്പോൾ നല്ല വെള്ളം കിട്ടും. പിന്നെ പലവരും പല കമൻറ്റും ബോക്സിലുണ്ടാവും. കാരണം അറിയോ, നമ്മുടെ ചാനലിൽ കമൻറ്റുകൾ പലതും വരലുണ്ട്, ഞാൻ അങ്ങോട്ട് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എൻ്റെ ചാനൽ കാണാം, കമൻറ്റിന് ഞാനല്ല മറുപടി കൊടുക്കുന്നത്, ഇത് കാണുന്ന എൻ്റെ പ്രജകളാണ് മറുപടി കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ ഹബീബിങ്ങളാണ് മറുപടി കൊടുക്കുന്നത്, ഞാനല്ല. ഞാൻ ആർക്കും മറുപടി കൊടുക്കില്ല. കാരണം നമ്മൾ കറക്റ്റായിട്ട്, അതായത് നല്ല സത്യസന്ധമായിട്ടുള്ള സ്ഥലങ്ങൾ കാണിച്ചു തരും, അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമാക്കി തരും. ഇപ്പം നിങ്ങൾ എൻ്റെ പല ചാനലിലും കണ്ടിട്ടുണ്ടാവും, നമ്മൾ എന്തെങ്കിലും അവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയും. ഇപ്പം ചില ഒരു പ്രാവശ്യം ഞാൻ പത്തിരിപ്പാല പോയിട്ട് വീടും സ്ഥലം ചാനലിട്ടായിരുന്നു. അപ്പോൾ അതിലൊരു പാമ്പുങ്കാവ് ഉണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ കാണുന്ന അഭിമുഖങ്ങൾ പറഞ്ഞു തന്നു. അതേപോലെ ഈ സ്ഥലത്ത് ഒന്നുമില്ല. ഈ സ്ഥലം വളരെ നല്ല സ്ഥലമാണ്. ബാക്കിലാണെങ്കിൽ ഇതിൻ്റെ തോടാണ് വരുന്നത്. വെള്ളത്തിന് യഥേഷ്ടം സൗകര്യമുണ്ട്. സാധാ കിണർ കേട്ടോ, സാധാ കിണർ കുഴിച്ചാൽ, കോയൽ കിണറൊന്നും കുഴിക്കണ്ട, സാധാ കിണർ കുഴിച്ചാൽ നല്ല വെള്ളം കിട്ടും. സൂപ്പർ വെള്ളം. നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ സാധാ കിണറ്റിലാണല്ലോ നല്ല വെള്ളം കിട്ടുക. അല്ലെങ്കിൽ കോയൽ കിണറാകുമ്പോൾ ചിലപ്പോൾ ചെറിയതൊക്കെ ഉണ്ടാവും, പിന്നെ ഫിൽറ്റർ വെക്കേണ്ടി വരും. ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് വശമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഒന്നിച്ചെടുക്കുന്ന ഒരു ടീം വരികയാണോ, ഒന്നിച്ച് ഒന്നിച്ചിട്ടുള്ള ടീം വരികയാണെങ്കിൽ ഫൈനൽ റേറ്റാണ് പറയുന്നത്. പിന്നെ അതിന് നെഗോഷ്യബിൾ ഇല്ല. ഒന്ന് പതിനഞ്ചിന് തരും. ഒന്ന് പതിനഞ്ചിന് ഒന്നിച്ചെടുക്കുന്ന ടീമാണ് വരുന്നെങ്കിൽ. അതല്ല, ഇത് ഘട്ടം ഘട്ടമായിട്ട് മുപ്പത്തോ ഇരുപതോ സെന്റാണ് വേണ്ടതെങ്കിൽ ഒന്ന് ഇരുപത്തി അഞ്ച്. ഇത് നെഗോഷ്യബിൾ ഇല്ല, ഫൈനൽ റേറ്റാണ് പറയുന്നത്. പ്രിയപ്പെട്ട അഭിപ്രായം, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല മലപ്പുറം ജില്ലയെ കുറിച്ചിട്ട്. മലപ്പുറം ജില്ലയെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ആരിവിടെ വന്ന് വീട് കയറ്റിയാലും മലപ്പുറം ജില്ലേനെ സംബന്ധിച്ചോളം പട്ടിണി കിടക്കില്ല. കാരണം എന്താ പറയുക, ആരും ആൾ ബുദ്ധിമുട്ടി എന്ന് പറയുമ്പോൾ അവിടെ അതിന് താണും തണലുമായിട്ടുള്ള ചെറുപ്പക്കാരായിട്ട് കാരണന്മാരായിക്കോട്ടെ സഹായ സഹകരണത്തിനുണ്ടാവും. എൻ്റെ ഒരുപാട് ഹബീബികൾ കൊല്ലത്തും അതേപോലെ തന്നെ മറ്റ് ഒരുപാട് ജില്ലകളിൽ നിന്ന്, പത്തനംതിട്ടയിലായിക്കോട്ടെ തിരുവനന്തപുരത്ത് നിന്നായിക്കോട്ടെ, അവിടെ നിന്നൊക്കെ വന്ന് സ്ഥലം മേടിക്കാറുണ്ട്. അവർക്കൊക്കെ താല്പര്യം മലപ്പുറം ജില്ലയാണ്. അതേപോലെ തന്നെ നമ്മൾ ദ്വീപിൽ നിന്ന്, ലക്ഷദ്വീപ്, അന്തമാൻ ദ്വീപ്, ആ ഭാഗത്തു നിന്നൊക്കെ ആളുകൾ മലപ്പുറം ജില്ലയിൽ കിട്ടാനുണ്ടോ ചോദിക്കാറുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഈ ഭൂമി കിടക്കുന്നത്. പെരിന്തൽമണ്ണ അടുത്താണ്. പിന്നെ വേറെ പറയാനുള്ളത്, പെരിന്തൽമണ്ണെന്ന് നമ്മൾ മണ്ണാർക്കാട്ടേക്ക് പോകുമ്പോൾ കരിങ്കല്ലത്താണിന്ന് രണ്ടര കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം. രണ്ടര കിലോമീറ്ററാണ് ഹൈവേ നിന്ന് ദൂരട്ടാ. അതുപോലെ തന്നെ ഇപ്പുറത്ത് നമുക്ക് വെട്ടത്തൂര്, അതായത് മണ്ണാർക്കാട്ടിൽ നിന്ന് കാപ്പ് വെട്ടത്തൂര് അങ്ങനെ പോകുന്ന റോഡും പെരിന്തൽമണ്ണയ്ക്കാണ്. അവിടെ നിന്നാണെങ്കിൽ നമുക്കൊരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവും. പക്ഷേ അത് മാത്രമല്ല, ഇവിടെ ബസ് റൂട്ടിൽ നിന്ന് ആകെ വരേണ്ട ദൂരം ഒരു നൂറ് മീറ്റർ അല്ലെങ്കിൽ നൂറ്റമ്പത് മീറ്റർ മാത്രമാണ്. പള്ളിക്ക് പള്ളി, മദ്രസക്ക് മദ്രസ. പള്ളി ഞാൻ കാണിച്ചു തന്നു അല്ലേ? ഇതിന് തൊട്ടടുത്തൊരു ഇരുന്നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, സ്കൂളുണ്ട്, സൗകര്യങ്ങൾ ഏറെയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, ഇതൊന്ന് ഷെയർ ചെയ്യാം. ഇത് മലപ്പുറം ജില്ലയിലായതുകൊണ്ട് ഏറ്റവും വില കുറഞ്ഞിട്ട് തന്നെ മലപ്പുറം ജില്ലയിലൊക്കെ ഇന്ന് സ്ഥലത്തിന് ഒന്നര ഉറുപ്പ്യ രണ്ട് ഉറുപ്പ്യ കുറഞ്ഞിട്ട് എത്ര ഉള്ളു പോലാണ് ഈ കാണുന്ന നിങ്ങൾക്കും എനിക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇത്രയും സൗകര്യമുള്ള സ്ഥലമാണ്, നല്ല പറമ്പാണ്. കാരണം ബാക്കിലെ സ്ഥലം കാണുമ്പോൾ ആൾക്കാർ ഇനി കമാൻഡിൽ വിടും, പാടാണോ പള്ളയാണോ കേരളെടുക്കേണ്ടി വരുമെന്ന്. വരില്ല. ജമ്മൻ തീരാധാരം, പട്ടയം, എല്ലാ റെക്കോർഡും വളരെ ക്ലിയർ ഉള്ള ഭൂമിയാണ്. ഒരേക്കറ പതിനൊന്ന് സെന്റ് സ്ഥലം ടോട്ടലുണ്ട്. നിങ്ങൾക്ക് ഇരുപത് സെന്റോ ഇരുപത്തഞ്ച് സെന്റോ മുപ്പത് സെന്റോ എത്രയാണോ ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് തരാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ എൻ്റെ ഓഫീസ് നമ്പറായ എൻ്റെ നമ്പറായിട്ട് അറിയിക്കുക. കാരണം ഇതിൻ്റെ ഓണർ ഇവിടെ അടുത്തുള്ള ആളല്ല. അതുകൊണ്ടാണ് ഞാൻ ചില ചാനലിൽ പറയുന്നുണ്ട് ഓണർ നമ്പർ വെക്കാന്ന്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയും ഓണർ നമ്പർ വെക്കണം, നിങ്ങൾ നിങ്ങളുടെ നമ്പറിനെ വെക്കിന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഓണർ നമ്പറല്ല വെക്കണേ, എൻ്റെ ഓഫീസ് നമ്പറോ എൻ്റെ നമ്പറാണ്. അപ്പോൾ സ്ഥലം നമ്മൾ തന്നെ നിങ്ങൾക്ക് വന്നിട്ട് ഏത് ഭാഗമാണോ വന്ന് കാണിച്ച് എടുക്കുന്നത് വെച്ചാൽ ആ ഭാഗം നമ്മൾ ചെയ്യാം. പിന്നെ ഈ ബാക്ക് സൈഡിലേക്ക് പത്ത് സെൻറ്റ് വാങ്ങുകയാണെങ്കിൽ ഇതൊരു പത്തായിരം ഉറുപ്പ്യ കമ്മി വരും ബാക്ക് സൈഡിൽ. അതൊരു പിന്നെ മൂന്നോ നാലോ പ്ലോട്ടോ ബാക്കിൽ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഫ്രണ്ടാണ്. പിന്നെ ചില ആളുകൾക്ക് സെൻറ്റർ കൂടെ റോഡ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡ് റോഡ് ഉണ്ടാവും. അപ്പോൾ അത് ഒന്നേകാൽ ഉറുപ്പ്യ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല എൻ്റെ ചാനൽ കാണുന്ന ഹബീബുകളെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക. ഇൻഷാല്ല ഇനി ഒരുപാട് നമുക്ക് ഇതേപോലെ വീഡിയോ ചെയ്യാനുള്ള അടുത്തൊരു വീഡിയോ കാണുമ്പോൾ വരയ്ക്കും. മയസ്സലാമ മയസ്സലാമ.